എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ചെറിയ സെറ്റപ്പ് കുറച്ച് വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. ശബ്ദമൊക്കെ ക്ലിയർ ആണെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തുടങ്ങുകയാണ്. അതായത് ഇപ്പോൾ ഈ ഇന്നത്തെ വിഷയം എന്താ അറിയോ? ഒരുപാട് ഈ വിവാഹേതര ബന്ധവും അതിനോടനുബന്ധിച്ച് ഈ ഭാര്യ സ്ഥാനത്തിരിക്കുന്ന സ്ത്രീ ഉണ്ടല്ലോ, ഏഹ് വളരെ നിഷ്കളങ്കമാണെന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന സ്ത്രീ, ആ സ്ത്രീ ആ സ്ത്രീയുടെ കാമുകന്മാരെ ഉപയോഗിച്ചുകൊണ്ട് ഭർത്താക്കന്മാരെ കൊല്ലുന്ന ഒരുപാട് സംഭവങ്ങൾ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ടാഴ്ചയുടെ ഇടയിൽ തന്നെ ഒരുപാട് സംഭവങ്ങളാണ്. പിന്നെ അതിന് മുന്നിലേക്ക് എടുത്താൽ, അതിന്റെ മുന്നേക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് വേറെയുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിൽ തന്നെ ഉണ്ട് ഒരുപാട്. ഭർത്താവ് കിടന്നുറങ്ങുമ്പോൾ കഴുത്തറുത്തെടുത്തിട്ട് കാമുകനുമായിട്ട് രക്ഷപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ഈ സംഗതി ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ട് വരികയാണ്. വർദ്ധിച്ചുകൊണ്ട് വരുമ്പോൾ ഇതിന്റെയൊക്കെ കാരണങ്ങൾ സെയിം അല്ല, പല പല കാരണങ്ങളാണ്. അതായത് ചിലർക്ക് പിന്നെ ഭർത്താവിനെ ഒഴിവാക്കണം വഴിയെന്ന്, ചിലർ ഭർത്താവ് വഞ്ചിച്ചു എന്ന് പറഞ്ഞിട്ടാണ് കൊല്ലുന്നത്, ആൾക്കാരെ കൊണ്ടുവന്നിട്ട് കൊട്ടേഷൻ കൊടുത്തിട്ട്. ചിലർ പിന്നെ കാമുകന്മാരുള്ള ഭയങ്കര സ്നേഹം കാരണം അങ്ങനെ കൊല്ലുന്നത്. ചിലരാണെങ്കിലോ ഈ വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് വിവാഹം കഴിച്ചിട്ട് ഭർത്താവിന്റെ വീട്ടിൽ പോയിട്ട് ആ ഭർത്താവിനെ കൊല്ലുക. പിന്നെ എന്തിനാ വിവാഹം കഴിച്ചത്? ഭർത്താവിനെ കൊല്ലാൻ വേണ്ടിയിട്ടോ? അപ്പോ അനുഭവിക്കുന്നത് എന്താണ്? ഒരു വിഭാഗം ഒന്നും അറിയാത്ത കുറെ പുരുഷന്മാരാണ്. അതാണ് യാഥാർത്ഥ്യം. അതോടൊപ്പം തന്നെ കോടതികളുടെ ചില പെരുമാറ്റവും ഇതൊക്കെ കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോഴാണ് ഇതിന്റെ ഈ ഗൗരവം നമുക്ക് മനസ്സിലാക്കാൻ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ഈ ഒരു വിഷയത്തിന്റെ ഇപ്പൊ എന്താണ്, എല്ലാവരും നിസ്കാരത്തിനൊക്കെ പോയിട്ടുണ്ടാവില്ലേ? നോ പ്രോബ്ലം, അത് വന്നിട്ട് കണ്ടാൽ മതി. പിന്നെ അതായത് അങ്ങനെ ഈ വിഷയത്തിൽ നമ്മൾ കടക്കുകയാണെങ്കിൽ ഓരോന്നോരോന്നായിട്ട് കടക്കാം. ഗുരുതരമായ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പൊ അതില് ആദ്യം തന്നെ
വേറെ കാര്യങ്ങളൊക്കെ
കൊച്ചിയിൽ ഭർത്താവിന്റെ രഹസ്യ ഭാഗത്ത് ഭാര്യ തിളച്ച വെളിച്ചെണ്ണയൊഴിച്ചു.
ഉം ആ
ഗുരുതരമായി പൊള്ളലേറ്റ ഭർത്താവ് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രി ഐ സിയുവിൽ ചികിത്സയിലാണ്. ഭർത്താവിന്റെ ഫോണിൽ മറ്റൊരു യുവതിയുടെ ഫോട്ടോ കണ്ടതാണ് ആക്രമണത്തിന് കാരണം.
ഉം ഉം
റിയ ബേബി നമുക്കൊപ്പം ചേരുന്നുണ്ട്. റിയ, പോലീസ് നൽകുന്ന വിവരങ്ങൾ എന്താണ്?
തിളച്ചെണ്ണ.
ആര്യ, പെരുമ്പാവൂരിൽ രണ്ട് ദിവസം മുമ്പ്, അതായത് ചൊവ്വാഴ്ചയാണ് ഈ സംഭവം നടക്കുന്നത്. പെരുമ്പാവൂർ സ്വദേശിക്ക് ഗുരുതരമായ പൊള്ളലുകൾ ഏറ്റിട്ടുണ്ട്. അതായത് ഇയാളുടെ ഫോണിൽ മുമ്പ് പ്രണയത്തിലായിരുന്ന ബന്ധത്തിലായിരുന്ന ഒരു സ്ത്രീയുടെ ചിത്രങ്ങളും ചില ചാറ്റുകളും ഭാര്യ കാണുന്നു. അത് സംബന്ധിച്ച് ഉണ്ടായ തർക്കം, അതിനുശേഷമാണ് വെളിച്ചെണ്ണയും അതോടൊപ്പം തന്നെ വെള്ളവും തിളപ്പിച്ച് അത് മിക്സ് ചെയ്ത് ഭർത്താവിന്റെ സ്വകാര്യ ഭാഗത്തുൾപ്പെടെ ഒഴിക്കുകയായിരുന്നു എന്നതാണ് പ്രാഥമികമായി പോലീസ് മനസ്സിലാക്കുന്നത്.
അതായത് ചിന്തിച്ചു നോക്കണം, ഏഹ് ഒരു ഭർത്താവിന്റെ ഫോണിൽ ഏതോ സ്ത്രീയുടെ ഫോട്ടോ കണ്ടു എന്നുള്ളതാ കാരണം. അപ്പൊ എന്താണ് ഒരു പുരുഷന്റെ ഫോ പിന്നെ ഫോണിൽ ഫോട്ടോ ഒന്നും ഉണ്ടാകാൻ പാടില്ല. സ്ത്രീകളുടെ ഫോണിൽ ഇഷ്ടം പോലെ പുരുഷന്മാരുടെ ഫോട്ടോ ഉണ്ടാവില്ല, അത് കുഴപ്പമില്ല. അതിന് വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കോടതിക്ക് വരെ ചൂടാവും, പോലീസുകാർ വരെ ആ സ്ത്രീയുടെ ഭാഗത്താ നിൽക്കുക. പക്ഷെ പുരുഷന്റെ ഫോണിൽ രണ്ട് സ്ത്രീകളുടെ ഫോട്ടോ കണ്ട പ്രശ്നമായി. എന്നിട്ട് എന്നിട്ട് എന്താ ചെയ്യുന്നത്? തിളച്ചെണ്ണ ഒഴിച്ചോ, തിളച്ച എണ്ണ ഒഴിച്ചാൽ മതി, തലയിൽ കൂടെയോ എവിടെയെങ്കിലും ഒഴിച്ചാൽ മതി. ഇത് തിളച്ച എണ്ണയിൽ വെള്ളം ഒഴിച്ച് മിക്സ് ആക്കിയിട്ട് തിളപ്പിച്ചിട്ടാണ് പിന്നെ ആ ഭർത്താവിന്റെ സീക്രട്ട് പാർട്സ് ഗുഹ്യഭാഗങ്ങളിൽ പോയിട്ട് ഒഴിക്കുന്നത്. അപ്പൊ എന്തൊരു കുഞ്ചാന്ന് ചിന്തിച്ചു നോക്കണം. എനിക്കില്ലെങ്കിൽ ആർക്കും വേണ്ടടാ എന്നും പറഞ്ഞിട്ട് ഇനി മേലിൽ നീ ചെയ്യടാ എന്ന് പറഞ്ഞിട്ടാണ് ഒഴിക്കുന്നത്. അങ്ങനെ അയാളുടെ ജീവിതം പോയി കിട്ടി, ഏഹ് ഭാവിയിലേക്കുള്ള സാധനമൊക്കെ പോയി കിട്ടി. അങ്ങനെ ഒരു കേസ്. പിന്നെ അതിന്റെ അടുത്ത കേസ് എന്ന് പറഞ്ഞാലേ ഇതല്ല
കൊച്ചി.
ഇതല്ല ഇതല്ല ആ ആ ഇതാണ് ഇതാണ് ഒരു മിനിറ്റ്. ഇത് പിന്നെ ഇത് കുറച്ച് പറയാനുണ്ട്. അതായത് ഇത് ഫോട്ടോ ആയിട്ടാണ്. അതായത് ഈ സംഗതികളൊക്കെ തുടങ്ങുന്നത് ഈ വാർത്തയിൽ നിന്നാണ്. അതായത് ഇവിടെ ഒരു മുസ്കാൻ റസ്തോഗി എന്ന് പറയുന്ന സ്ത്രീ ഈ ഫോട്ടോയിൽ കാണുന്ന എന്തൊരു നിഷ്കളങ്കമായ മുഖാണ്. ഏഹ് മുസ്കാൻ റസ്തോഗി എന്നാണ് പേര്. ഇതിൽ പിന്നെ വർഗീയത കൂട്ടാൻ നോക്കി, മുസ്കാൻ എന്ന് കണ്ടപ്പോഴേ ഇത് മുസ്ലിം എന്ന് വിചാരിച്ച് വർഗീയത കൂട്ടാൻ നോക്കിയപ്പോ പക്ഷെ നടന്നില്ല. കാരണം റസ്തോഗി അത് ഹിന്ദുവാണ്. ഈ സ്ത്രീ ഒരു പൂജാരിനെ, ഒരു അമ്പലത്തിലത്തെ ഒരു പൂജാരിനെ ആയിട്ടാണ് പ്രണയം ഉണ്ടായിരുന്നത്. അപ്പോ ഈ സ്ത്രീയുടെ ഭർത്താവാണെങ്കിലോ ഈ സ്ത്രീനെ സംശയിക്കാത്തൊരു മനുഷ്യനാണ്. മൂപ്പര് ബ്രിട്ടനിൽ ലണ്ടനിൽ എവിടെ വർക്ക് ചെയ്യാണ്. അപ്പൊ എന്റെ ബർത്ത്ഡേ ആണ് തിരിച്ചു വരണം പറഞ്ഞിട്ട് അവിടുന്ന് വിളിപ്പിച്ച് കൊല്ലാൻ വേണ്ടിയിട്ട് ലണ്ടനിൽ നിന്ന് വിളിപ്പിച്ചു കൊണ്ടുവന്ന് എന്റെ ബർത്ത്ഡേ ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഭർത്താവ് പാവം ഭാര്യയുടെ സ്നേഹം കൊണ്ട് ഓ ബർത്ത്ഡേക്ക് വിളിക്കല്ലേ, ഭാര്യ വിളിക്കല്ലേ, ഇനിയിപ്പോ എങ്ങനെയെങ്കിലും ലീവ് എടുത്ത് രണ്ടു മൂന്ന് ദിവസം ലീവ് എടുത്ത് ഓടി വന്നതാ, ബർത്ത്ഡേ കഴിഞ്ഞിട്ട് അങ്ങോട്ട് തിരിച്ചു പോകാലോ എന്ന് വിചാരിച്ചിട്ട് ബർത്ത്ഡേക്ക് വേണ്ടി വന്ന ആളിനെ കേക്കില് മയക്കുമരുന്നിട്ട് കൊടുത്ത് അങ്ങനെ മയങ്ങി കിടക്കാണല്ലോ. മയങ്ങി കിടക്കുന്ന സമയത്ത് ആ പൂജാരിനെ വിളിച്ചു കൊണ്ടുവന്ന് ആ ഇയാളെന്താ നമുക്ക് വഴിയൊന്ന് ഒഴിവാക്കാം എന്നേക്കുമായിട്ടെന്ന് പറഞ്ഞ് കഴുത്തണ്ട് വെട്ടിയെടുത്ത് രണ്ട് തുണ്ടം പോലീസ് അന്വേഷിച്ച് പിടിച്ച് അങ്ങനെ അറസ്റ്റ് ചെയ്തിട്ട് കൊണ്ടുപോവാണ്. അപ്പൊ അയാളുടെ ജീവിതം പോയി കിട്ടി. അയാൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സംഗതിയായിരിക്കും ഇത്. അപ്പൊ ഈ ഒരു പെണ്ണിന്റെ സുഖത്തിന് വേണ്ടിയിട്ട് അയാളുടെ തല രണ്ടായി കണ്ടിച്ച് കളഞ്ഞ്, അതാണ്ടായത്. പിന്നെ ഈ വാർത്ത ഇവിടെ കേരളത്തിൽ നിന്ന് വന്നാൽ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, അറിയാതിരിക്കാൻ സാധ്യതയില്ല. കാരണം മിനി നമ്പ്യാർ എന്ന് പറയുന്ന അനിൽ നമ്പ്യാരുടെ ബന്ധത്തിൽപ്പെട്ട ഒരു സ്ത്രീയാന്തര ഈ മിനി നമ്പ്യാർ. മിനി നമ്പ്യാരുടെ കാമുകനാണ് ഈ ഫോട്ടോയിൽ കാണുന്ന. തോക്ക് പിടിച്ച് ഇങ്ങനെ ഞാൻ അവിടെ പച്ച കളർ ഇട്ടിട്ടുണ്ട്, കാരണം ആ തോക്കാണത്. അപ്പൊ ഈ കാമുകൻ കാമുകനോട് പറഞ്ഞിട്ട് ഈ ഇടത് ഭാഗത്തിരിക്കണ ആളുണ്ടല്ലോ, അയാളെ കൊല്ലിക്കുക ചെയ്തത്.
ഏഹ് ഭർത്താവിനെ കൊന്നു കഴിഞ്ഞാൽ പിന്നെ കാമുകനും ഭാര്യക്കും സുഖമായിട്ട് ജീവിക്കാലോ, അതിനുവേണ്ടി കൊന്നതാണ്. അങ്ങനെ കൊന്നിട്ട് ഇപ്പൊ എന്തുണ്ടായി? പോലീസ് അറസ്റ്റ് ചെയ്ത് ഇനി ജയിലിൽ ആദ്യ രാത്രി രണ്ടാം രാത്രിയൊക്കെ അവിടെ ആഘോഷിക്കാം. പിന്നെ പോലീസുകാർക്ക് നല്ല സുഖമായി. ഏഹ് പോലീസുകാർക്ക് ഇപ്പോ പിന്നെ വിവാഹം കഴിക്കാതെ തന്നെ ആദ്യ രാത്രി ഡെയിലി ആഘോഷിക്കും, ആ ഗതിയിലേക്കായി. അങ്ങനെയാണ് അവരുടെ സ്ഥിതി. അപ്പൊ ഇതും ഭർത്താവിനെ കൊല്ലുകയാണ് കാമുകനെ കൂട്ടി വന്നിട്ട്. അപ്പൊ ഭയങ്കര ഡേഞ്ചറാണ്. പിന്നെ ഭർത്താക്കന്മാർക്ക് ഇതൊന്നും അറിയില്ലല്ലോ, ഇത് ഭാര്യക്ക് എത്ര കാമുകന്മാരൊന്നും അറിയില്ലല്ലോ. കാരണം ഇതിങ്ങനെ ഭാര്യനെ അന്ധമായിട്ട് വിശ്വസിക്കല്ലേ. പിന്നെ ഇതൊക്കെ കേരളത്തിൽ നടന്നു തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇത് കേരളത്തിൽ നടന്നതല്ല, പക്ഷെ മലയാളികളാണിത്. അതായത് കേരള വുമൺ പിന്നെ ഭർത്താവിനെ എന്ത് ചെയ്ത് ഓസ്ട്രേലിയയിൽ പോയി കൊന്നു കഴിഞ്ഞാൽ പിന്നെ ആരും അറിയില്ലല്ലോ. ഏഹ് ഇന്ത്യയിൽ കൊന്നാൽ പിന്നെ നൂറ് തരം അന്വേഷണം അതൊക്കെ ഉണ്ടാവും. അപ്പൊ സോഫിയ സാം മുപ്പത്തിനാല് വയസ്സ്, ഇതാണ് ആ സ്ത്രീയുടെ പേര്. ആ വയസ്സ് മുപ്പത്തിനാലാണ്, ആ ഫോട്ടോയിൽ സെന്ററിൽ കാണുന്നതാണ്. അവളുടെ കാമുകനായിട്ടുള്ള അരുൺ കമലശരൻ അല്ല കമലാസനൻ പറഞ്ഞിട്ടുള്ള ആള് മുപ്പത്തി ആറ് വയസ്സ്. രണ്ടുപേരും കേരളത്തിൽ നിന്നുള്ള കൊല്ലത്ത് കൊല്ലത്തുള്ള ആൾക്കാരാണ്. രണ്ടുപേരും ചേർന്നിട്ട് പിന്നെ അവരുടെ ഈ സോണിയ പറഞ്ഞ സ്ത്രീയുടെ ഭർത്താവിനെ ഇപ്പൊ വലതു ഭാഗത്ത് കാണുന്ന ആളിനെ പിന്നെ വിഷം കൊടുത്ത് കൊല്ലുക ചെയ്തത്. അബ്രഹാം, സാം അബ്രഹാം എന്നാ മൂപ്പരുടെ പേര്. അപ്പൊ കാണില്ലേ, ഇതൊക്കെ ഇതൊക്കെ സൂക്ഷിക്കണം. ഇതൊക്കെ മതം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയിട്ടുണ്ടെങ്കിൽ ഭയങ്കര പ്രശ്നമായിരിക്കും കേട്ടോ. ഇതിപ്പോ ഒരു ക്രിസ്ത്യൻ സ്ത്രീ ഒരു ഹിന്ദുവിനെ കൂട്ടി ഒരു ക്രിസ്ത്യൻ പുരുഷനെ കൊന്നു, ഒരു പ്രശ്നമില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ കാസൊക്കെ നല്ല വകായിരുന്നു. ആ മുടിതാരൊക്കെ രക്ഷപ്പെട്ടു. അങ്ങനെ സാം അബ്രഹാം പറഞ്ഞിട്ടുള്ള ആൾക്ക് വിഷം കൊടുത്ത് കൊന്നു ഓസ്ട്രേലിയയിൽ. മെല്ലെ എന്നിട്ട് തടി തപ്പാനുള്ള പരിപാടി അവിടെ കൊന്നിട്ട് ഇങ്ങോട്ട് ഓടി വന്നു കഴിഞ്ഞാൽ പിന്നെ കേസൊന്നും അന്വേഷിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. പക്ഷെ അതിന് മുമ്പ് പോലീസ് പിടിച്ച്. അങ്ങനെ ഇരുപത്തിരണ്ടും പിന്നെ എത്രയാണ് ഏഹ് ഇരുപത്തിരണ്ടും ഇരുപത്തിയേഴും കൊല്ലം ജയിലിലിട്ടിരിക്കുകയാണ്. ജയിലിൽ തടവ്. സുഖമാണ്. അത്രയും വർഷം കഴിഞ്ഞാൽ പിന്നെ ഇറങ്ങിയാലോ. മുപ്പത്തിനാല് ഇരുപത്തിരണ്ട് എത്രയാണ് അമ്പത്തിനാല് ജില്ലയിലല്ലേ ആവണുള്ളൂ. അപ്പൊ അമ്പത്തിനാലാമത്തെ വയസ്സിൽ സുഖമായിട്ട് ഇറങ്ങിയിട്ട് പിന്നെയും പ്രണയിക്കുകയൊക്കെ ചെയ്യാലോ. അങ്ങനെ അതൊരു കേസ്. അങ്ങനെ അവിടെയും ഭർത്താവിന്റെ ജീവൻ പോയി കിട്ടി. ഏഹ് പിന്നെ ഇതൊക്കെ നടക്കുമ്പോഴും കോടതികൾ നല്ല സഹായം ചെയ്യുന്നുണ്ട് ഭാര്യ പറഞ്ഞ സ്ഥാനത്തിരിക്കുന്ന സ്ത്രീക്ക് വേണ്ടിയിട്ട്. എന്താ സംഭവം എന്ന് അറിയോ? കോടതിയിലൊരു വിധിയാണ് ഇപ്പൊ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്നത്. ഏഹ് അടിപൊളി പിന്നെ വിധിയാണ്. ഭാര്യക്ക് മറ്റു പുരുഷന്മാരുമായും പ്രണയമാകാം. കണ്ടില്ലേ? ഏഹ് അത് തുടക്കം നമുക്ക് ആ ജഡ്ജിയുടെ ഭാര്യയുടെ അടുത്ത് തുടങ്ങിയാലോ എന്ന് ചോദിച്ചാൽ പിന്നെ അത് കേസാവും. അതുകൊണ്ട് ചോദിക്കാനും പറ്റില്ല, പിന്നെ കോടതി അലക്ഷ്യമൊക്കെ ആവും. പക്ഷെ ആ ജഡ്ജിയുടെ അഭിപ്രായ പ്രകാരം ഏതൊരു പുരുഷന്റെ ഭാര്യ, നമ്മൾ പിന്നെ വിവാഹം കഴിക്കണത് എന്തി എന്തിനാണ്? തമാശക്കാണോ? അല്ല. പക്ഷെ ഭാര്യക്ക് ഇപ്പോൾ കുറച്ച് പ്രണയമൊക്കെ ആയി, എന്താ പ്രശ്നം? ഒരു പ്രശ്നമില്ല, അത് നോ പ്രോബ്ലം എന്നാണ് പറയുന്നത്. അപ്പൊ അത്രയും സുഖകരമായ കാര്യങ്ങളാണ് കോടതി വരെ ചെയ്തു കൊടുക്കുന്നത്. പിന്നെ അത് മറ്റൊരു സംഗതി. ഈ പെണ്ണിന്റെ മുഖം കണ്ടില്ലേ, എന്തൊരു ശാലീനതയും കുലീനതയും ഒക്കെ തന്നെ ഒഴുകാണ് ഈ പെണ്ണിന്റെ മുഖത്ത് കൂടെ. പക്ഷെ ഈ പെണ്ണെന്ത് ചെയ്താലോ, ചില്ലറക്കാരിയല്ല, വെറും ഇരുപത്തഞ്ച് ദിവസം കൊണ്ട്, കല്യാണം കഴിഞ്ഞ് വെറും ഇരുപത്തിയഞ്ച് ദിവസം കൊണ്ട് ഈ ഫോട്ടോയിൽ കാണുന്നതാണ് ഭർത്താവ്, ഈ ആൾക്ക് വിഷം കൊടുത്ത് കൊന്ന്. ഏഹ് വിഷം കൊടുത്തിട്ട് ആണ് കൊന്ന് കൊന്ന് തമിഴ്നാട്ടിലാണ് സംഭവം. അങ്ങനെ പോലീസ് വന്ന് സുഖമായിട്ട് ഈ സ്ത്രീനെ പിടിച്ചു. കാരണം തെളിവുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അങ്ങനെ ചോദിച്ച് നീ എന്തിനാ അത് ചെയ്തതെന്ന് വെച്ചാൽ പറഞ്ഞ്, എൻ്റെ കാമുകനവിടെ ഒറ്റക്കാണ്, ഏഹ് ഇത് നിർബന്ധിച്ച് കല്യാണം കഴിച്ച തന്നെ, എനിക്ക് ഇയാളെ ഇഷ്ടമല്ല, അതുകൊണ്ട് കൊന്ന്. ഇത്ര ഉള്ളു ഒരു മനുഷ്യന്റെ വില, ഒരു പുരുഷന്റെ വില ഇത്ര ഉള്ളൂ. ഒരു പെണ്ണിന് വേണ്ട തോന്നിയാ വിഷം കൊടുത്ത് കൊല്ലുക, ടക്ക് ആ കെടുക്കണ്. ഇപ്പൊ മറ്റേ ഗ്രീഷ്മ, കഷായം ഗ്രീഷ്മ കണ്ടില്ലേ, വഴിയിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അത്ര ആ മറ്റേ ഷാറോൺ പറഞ്ഞ ആൾക്ക് വിഷം കൊടുത്തത്. അപ്പൊ അങ്ങനെ വളരെ ഈസിയാണ്. പിന്നെ ഭാര്യ കൊടുക്കണ ഭക്ഷണല്ലേ, ഇതിപ്പോ ആരപ്പോ സംശയിക്കുക, തിന്ന് തിന്ന് തിന്നെ പറഞ്ഞിട്ടല്ല, ഇനി ഭാര്യയ്ക്ക് സങ്കടമാവോ തിന്നിട്ടില്ലെങ്കിൽ തിന്നാണ്, അപ്പൊ വിഷമാണ് അതിലുള്ളത്. അങ്ങനെ മൂപ്പര് ഔട്ടായി. അങ്ങനെ പിന്നെ കാമുകനായിട്ട് ഇപ്പൊ ജീവിക്കാൻ പറ്റുമോ? അതുമില്ല, കാരണം ജയിലിലാണ്, ജയിലിൽ കിടക്കണ കാമുകനാവുള്ളൂ. കാമുകന് പിന്നെ വലിയ ശിക്ഷ ഉണ്ടാവില്ല തോന്നി. ഇപ്പൊ കാമുകനാണ് വിഷം കൊടുത്തത്, കൊടുത്തയച്ചത് ഈ സ്ത്രീയുടെ കയ്യിലേക്കെങ്കിൽ അയാളും പോകും കുറച്ചു കാലം. പിന്നെ ഇന്ത്യയുടെ സ്ഥലം ഇരുപത്തിരണ്ട് കൊല്ലമൊന്നും കിട്ടൂല, ഒരു നാലഞ്ച് കൊല്ലം ഇടും. പിന്നെ കുറെ പോലീസുകാരൊക്കെ ഒന്ന് ആദ്യ രാത്രിയൊക്കെ സ്ത്രീയുമായിട്ട് അനുഭവിച്ചതിന് ശേഷം ഒന്നാം പ്രതിയെ വെറുതെ വിട്ടു. ഇപ്പൊ തന്നെ കണ്ടോ കുറച്ച് മുമ്പ് ഒന്നാം പ്രതിയായിട്ടുള്ള സ്ത്രീനെ വെറുതെ വിട്ട്, അഞ്ചാം പ്രതി ആറാം പ്രതി അവിടെ ജയിലിൽ കിടക്കുക. ഏഹ് അങ്ങനത്തെ ഒക്കെ നാടകങ്ങളാണ് ഇപ്പോ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ കല്യാണമൊക്കെ കഴിക്കുമ്പോൾ സൂക്ഷിക്കുക എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ ഇത് പറഞ്ഞല്ലോ, ആ പിന്നെ ഇതൊക്കെ കണ്ടറിഞ്ഞിട്ട് പിന്നെ ഉത്തർപ്രദേശ് സന്ത് കബീർ നഗർ പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ ഉള്ള ഒരു ഭർത്താവ് എന്ത് ചെയ്ത്, ഏതായാലും തല കഴുത്തിന്ന് പോണ്ട, അതുകൊണ്ട് നല്ലൊരു ട്രിക്ക് കളിച്ചു മൂപ്പര്. പത്തൊമ്പതാമത്തെ അടവ് എന്ന് പറയും. എന്താ ചെയ്തോ, മൂപ്പര് ഒരു ദിവസം വീട്ടിലേക്ക് വന്നതാ. വീട്ടിലേക്ക് വന്നപ്പോണ്ട് ആ ഭാര്യയും കാമുകനും പിന്നെ നല്ല എന്താ പറയാ ഏഹ് കാമാതുലരായി കിടക്കുക മൂപ്പരുടെ ബെഡ്റൂമിൽ, ഭർത്താവിന്റെ ബെഡ്റൂമിൽ, അവരുടെ ബെഡ്റൂമിൽ ഭാര്യയും വേറെ ആളും കിടക്കുക. ഈ ഫോട്ടോയിൽ കാണുന്ന അങ്ങോട്ട് ഉള്ള. അപ്പൊ ഭർത്താവ് എന്ത് ചെയ്ത്, മൂപ്പര് ദേഷ്യപ്പെടാനൊന്നുമില്ല, ദേഷ്യപ്പെട്ടാലൊക്കെ പ്രശ്നമാണ്. ഒന്നെങ്കിൽ രണ്ടുപേരും കൊല്ലണം, അപ്പൊ ജയിലിൽ പോവാ, അല്ല എന്നുണ്ടെങ്കിൽ രണ്ടുപേരും ചേർന്നിട്ട് വല്ല വിഷം വെച്ചിട്ടോ കഴുത്ത് അറുത്തിട്ടോ ഒക്കെ കൊല്ലും. അപ്പൊ ഇയാൾ നല്ലൊരു ട്രിക്ക് കളിച്ച് പത്തൊമ്പതാമത്തെ അടവെന്ന് പറയും. മൂപ്പര് ഭാര്യയോടും ഈ കാമുകനോടും പറഞ്ഞു, നിങ്ങൾ ഇതിനെ എങ്ങനെയൊക്കെ കഷ്ടപ്പെടുന്നത്, ഞാൻ നിങ്ങൾ രണ്ടുപേരും വിവാഹം കഴിച്ചു തരാം, ഏഹ് പബ്ലിക്കായിട്ട് അങ്ങനെ വിവാഹം കഴിച്ചാൽ നിങ്ങൾക്ക് സുഖമായിട്ട് ജീവിക്കാലോ, പിന്നെ എന്തിനാണ് ഇങ്ങനെയൊക്കെ കള്ളത്തരം കാണിച്ച് വീട്ടിലേക്ക് കയറി വരും പറഞ്ഞിട്ട് മൂപ്പര് വിവാഹം കഴിപ്പി ഭാര്യനെ ആ ആൾക്കും ആളുമായിട്ട് വിവാഹം കഴിപ്പിച്ച് കൊടുത്തു. അതാണ് ഈ ചിത്രം.
ഇത് ചിത്രമല്ല, വീഡിയോ ആണ്. അങ്ങനെ ഭർത്താവ് തന്നെ സാക്ഷി നിർത്തിക്കൊണ്ട് പിന്നെ ദാനം ചെയ്തു, ഭാര്യനെ ആ ആൾക്ക് ഏതോ ഒരു അന്യന് ദാനം ചെയ്ത് അങ്ങനെ വിവാഹം കഴിച്ച് കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പൊ അയാളുടെ കഴുത്ത് രക്ഷപ്പെട്ടു. അപ്പൊ അങ്ങനെ മൂപ്പര് ബുദ്ധി ഉപയോഗിച്ച് പത്തൊമ്പതാമത്തെ അടവ് നടത്തി എന്നാണ് ഈ ഒരു വാർത്തയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ ഇനിയിപ്പോ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും. ഇല്ലാന്നുണ്ടെങ്കിൽ എപ്പോ കഴുത്ത് മണ്ണിൽ കിടന്ന് ഉരുണ്ട് എന്ന് നോക്കിയാൽ മതി. അപ്പോ പിന്നെ ഇതാണ് സംഭവം. അപ്പൊ ഇവിടെ പറഞ്ഞ എന്താ പറയുക, ഇവിടെ ഇതൊരു മലയാള പോസ്റ്റാണ്. അതിൽ പറയുന്നത് എന്താ വെച്ചാലേ ഇത് സംഭവം പിന്നെ ഭാര്യയും കാമുകനും ചേർന്ന് ഭർത്താവിന്റെ ഭർത്താവിനെ ക്രൂരമായി കൊന്ന വാർത്ത നമ്മൾ കേട്ടിട്ടുണ്ടാകും. അപ്പൊ തന്നെ കൊല്ലുന്നതിന് മുൻപ് ഭാര്യയെ കാമുകൻ വിവാഹം കാമുകന് വിവാഹം ചെയ്തു കൊടുത്തിരിക്കുകയാണ് ഒരു ഭർത്താവ്. ഉത്തർപ്രദേശിലെ സന്ത് കബീർ ജില്ലയിലാണ് സംഭവം. ഭാര്യ മറ്റൊരു യുവാവുമായി അടുപ്പത്തിലാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ബബ്ലു എന്ന യുവാവ് രണ്ട് കുട്ടികളെ രണ്ട് കുട്ടികളുടെ അമ്മയാണിട്ടത്. അയാ സ്ത്രീനെയാണ് പിന്നെ വേഗം നീ മറ്റവനെ വിവാഹം കഴിച്ച് സ്ഥലം വിട്ടോ എന്ന് പറഞ്ഞിട്ട് വേഗം സ്വയം പോയിട്ട് വിവാഹം കഴിപ്പിച്ചു കൊടുത്തു. അപ്പൊ മൂപ്പരുടെ ജീവൻ തിരിച്ചു കിട്ടി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ അങ്ങനെ വല്ല ട്രിക്കൊക്കെ കളിച്ച് കളിക്ക് കളിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ മഹാപോക്കാണ് കാര്യം എന്നർത്ഥം. പിന്നെ ആ പിന്നെ ഇത് ഇത് കണ്ടില്ലേ, ഈ ആളുടെ കഴുത്ത് എന്നാ എപ്പോഴാണ് പിന്നെ മണ്ണിൽ കിടന്ന് ഉരുളാന്ന് അറിയില്ല കേട്ടോ. കാരണം എന്താ അറിയോ, ഇതാണല്ലേ എഴുപത്തിയഞ്ച് എഴുപത്തി ആറ് വയസ്സൊക്കെ ഉണ്ട്. ആ ആള് കല്യാണം കഴിക്കുന്നത് ഒരു പിന്നെ ഇരുപത്തെട്ട് മുപ്പത് വയസ്സ്, ചിലപ്പോൾ അതിലും കുറവുള്ള ഒരു സ്ത്രീനെയാണ് വിവാഹം കഴിക്കുന്നത്. അപ്പോ വീട്ടിലെത്തുന്നതിന് മുമ്പ് തന്നെ അയാളുടെ കഴുത്ത് കിടന്ന് മണ്ണിൽ ഉരുളാതിരുന്നാൽ മതിയായിരുന്നു. ഇവിടെ ആക്കു ആൾക്കാരൊക്കെ നല്ല ആഘോഷിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷെ ആ പെണ്ണിന്റെ മനസ്സിലെന്താണെന്നറിയില്ല, വിഷം കൊടുത്ത് കൊല്ലണോ അതോ കഴുത്തറുത്ത് കൊല്ലണോ അതോ തൂക്കിക്കൊല്ലണോ എന്നൊക്കെ ചിന്തിക്കുകയാണോ ആ സ്ത്രീ എന്ന് തോന്നുന്നുണ്ട്. പിന്നെ മരിച്ചതിന്റെ ശേഷമാണ് പിന്നെ വാർത്തയുള്ളൂ. അപ്പൊ അതുവരെയൊക്കെ എല്ലാവരും നല്ല ഫോട്ടോ എടുത്ത് ആഘോഷിക്കുമെന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതാണ് ആ രംഗം കാണുന്നത്. അപ്പൊ ഇത് ഈ വക കല്യാണങ്ങളൊക്കെ നടക്കുമ്പോൾ സൂക്ഷിക്കണം. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ ആൾക്കാരുടെ പവർ ഉണ്ടാവണം. ഏഹ് ഭാര്യനെ ചവിട്ടി തേച്ച് ഭരിക്കുകയാണെങ്കിൽ പിന്നെ നടക്കും ചിലപ്പം, ഇല്ലാന്നുണ്ടെങ്കിൽ പോക്കാ കാര്യം. ആ പിന്നെ ഇവിടെ ഒരു പെണ്ണ് വല്ലാതെ സുറു എന്ന് പറയുന്നുണ്ട് കേട്ടോ.
ही नहीं है तो कहाँ। आजकल जितने भी लड़के दिखते हैं मतलब क्यूट, हैंडसम, अच्छे, यार उनमें से एक भी ब्राह्मण नहीं होता यार, एक भी। समझ रहे हो मतलब क्यों, कहाँ गए हैं सारे लड़के? और तुम लोग क्यों सुंदर नहीं हो यार? कैसी पैदाइश हो गई है तुम्हारी, मतलब कैसी शक्ल? जबकि पता है यार ब्राह्मण के अलावा कहीं शादी हो भी नहीं सकती है और ब्राह्मण में लड़के ही नहीं है, तो कहाँ जाए इंसान, क्या करे? जो देखती हूँ उनकी छुछुंदर जैसी शक्ल दिखती है।
जज नहीं कर रही हूँ यार, पर ये फैक्ट है। क्या ब्राह्मण लड़के होते थे यार, क्या बात होती थी उनमें, आप देख लो।
ആ ഈ സ്ത്രീയുടെ സങ്കടം എന്താണെന്നറിയോ? ഈ സ്ത്രീ ബ്രാഹ്മണ സ്ത്രീ അത്രേ. അപ്പൊ ജാതി നോക്കിയിട്ടൊക്കെ ഉള്ള കല്യാണം കഴിക്കാം ഹിന്ദുയുടെ ഇടയിൽ. അപ്പൊ ബ്രാഹ്മണരിൽ സുന്ദരന്മാരൊന്നുമില്ല അത്രേ. മറ്റുള്ള എല്ലാ ജാതി മതത്തിലും നല്ല സൗന്ദര്യമുള്ളവരുണ്ട്, ബ്രാഹ്മണർ സൗന്ദര്യം ഇല്ല. എന്നാലോ ബ്രാഹ്മണരല്ലാത്തവർ കല്യാണം കഴിക്കാനും പറ്റൂല. അങ്ങനെ ആകെ കുടുങ്ങി. എന്നിട്ട് പറയാണ്, ബ്രാഹ്മണരോട് പറയാണ്, എന്താ നിങ്ങളുടെ മോന്ത നച്ചക്കന്മാരെ പോലെ നിങ്ങളെന്താ സുന്ദരന്മാരല്ലാത്തതെന്നൊക്കെ വന്ന് പറയാണ്. ഈ പെണ്ണിനൊക്കെ കെട്ടിയോ കുടുങ്ങി, അയാളുടെ തല പിന്നെ കാര്യത്തിൽ ഉണ്ടാവുമെന്ന് നോക്കണ്ട. ഏഹ് അപ്പോ ഈ രൂപത്തിലാണ് സ്ത്രീകൾ ഇന്ന്. പണ്ടത്തെ സ്ത്രീകളല്ല, ഒക്കെ വിളഞ്ഞ വിത്തുകളായി മാറിയിരിക്കുകയാണ്. ഇതല്ലെങ്കിൽ വേറെ രീതിയിൽ, അല്ലാന്നുണ്ടെങ്കിൽ ഭർത്താവിനോട്ട് അടി ഉണ്ടാക്കുക, എന്നിട്ട് കുറെ കള്ളക്കേസ് കൊടുക്കുക, four ninety eight five ninety eight എന്നൊക്കെ പറഞ്ഞ് ഏഹ് ഗാർഹിക പീഡനം ചെയ്തു, സ്ത്രീധനം ചോദിച്ചു എന്നൊക്കെ പറഞ്ഞ് എല്ലാറ്റിയും പിടിച്ച് ജയിലിലാക്കുക. അങ്ങനത്തെ ഒക്കെ ഒരു ആനന്ദം കണ്ടെത്തുന്ന ഒരുപാട് സ്ത്രീകൾ വേറെയുണ്ട്. പുരുഷന്മാരെ വിട്ടു ഒന്നെങ്കിൽ കൊല്ലുക, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യാം. ഏഹ് മരി മരണം ഉറപ്പാണ്. ആ അവസ്ഥയിലേക്കാണ് പുരുഷന്മാരുടെ ഗതി കിടക്കുന്നത്. പിന്നെ
വേറെ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കേണ്ടി വരും. മാസ്റ്റർബേഷൻ ഇവിടുത്തെ പെണ്ണുങ്ങൾക്ക് അറിയില്ല, സെൽഫ് ബോഡി എക്സ്പ്ലോർ ചെയ്യില്ല പലരും.
അതിപ്പോൾ ഒരു
ആ ഇപ്പൊ ഹസ്ബൻഡുമാര് ദുബായിലാണെങ്കിൽ എന്ത് ചെയ്യും? അപ്പൊ പിന്നെ ആമസോണിൽ ലിങ്ക് എടുത്ത് ഞാൻ അയച്ചു കൊടുക്കും, ഓർഡർ ചെയ്തോ, വൈബ്രേറ്റർ ഓർഡർ ചെയ്തോ. പക്ഷെ എന്ത് ചെയ്യും, വേറെ ആരുടെങ്കിലും കൂടെ പോകുന്നേക്കാളും ബെറ്റർ അല്ലേ?
അതെ അതെ.
ഉം അതെ അതെ അതായത് ഇതൊരു ഡോക്ടറാണ്. അതായത് പിന്നെ ചില സ്ത്രീകൾ ആകെ കൺട്രോൾ പോയിട്ടേ, കാരണം ഭർത്താവ് ഗൾഫിലാണ്, ആകെ കൺട്രോൾ പോയിട്ട് നിൽക്കുകയായിരിക്കും അത്രേ. അപ്പൊ ഈ ഡോക്ടറെ അടുത്ത് വന്നുമ്പോൾ പറയും ഒരു ലിങ്ക് അയച്ചു കൊടുക്കത്രേ. ഏഹ് ലിങ്ക് പറഞ്ഞാൽ ഈ മറ്റേ ഇന്റർനെറ്റിന്റെ ലിങ്ക്, അല്ലാതെ മറ്റേ ഇതല്ല. അപ്പൊ ലിങ്ക് അയച്ചു കൊടുത്തിട്ട് ആ ലിങ്ക് ആമസോണിന്റെ ആണ്. അതിൽ പോയിട്ടുണ്ടെങ്കിൽ വൈബ്രേറ്ററോ വൈബ്രേറ്ററോ എന്തോ സാധനം ഉണ്ടാവും. അത് സ്ത്രീ- സ്ത്രീകൾക്ക് സ്വയം ഏഹ്, ഉപയോഗിക്കാനുള്ളതാണ്. അത് കൊടുക്കുന്ന പറയുന്നത്. അതൊക്കെ ആരുപയോഗിക്കാൻ ഇന്നത്തെ പെണ്ണുങ്ങൾ? ഇന്നത്തെ പെണ്ണുങ്ങൾ അത് ഉപയോഗി- ഉപയോഗിക്കുമോ? എന്താ പുരുഷന്മാരെന്താ കിട്ടാതിരിക്കുക? പിന്നെ ഇനിയിപ്പോ ആരെങ്കിലും കൂടെ ഒളിച്ചോടുന്നതിലേക്കാൾ ഭേദല്ലേ എന്നാ സ്ത്രീ പറയാ. ആ ഒളിച്ചോടി അത്ര നല്ലത്. മറ്റേ ഗൾഫിൽ നിന്ന് ഭർത്താവിനെ വിളിച്ചു കൊണ്ടുവരും, വാ വാ എന്റെ ബർത്ത്ഡേ ആണ് വാ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നിട്ട് കഴുത്തറുത്താ പോയില്ല കാര്യം. അപ്പോ ഇതാണ് സ്ത്രീ എന്ന് പറയുന്നത്. അപ്പൊ ഗ- ഗൾഫുകാരൊക്കെ കുറെ കൂടി ശ്രദ്ധിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. എങ്ങനെ ശ്രദ്ധിക്കാനല്ലേ, അപ്പൊ അവിടെ ഇരിക്കല്ലേ, ദൂരത്ത് വേറെ രാജ്യത്തിരിക്കല്ലേ. എന്തായാലും ബർത്ത്ഡേക്കൊക്കെ വിളിച്ചാലും മനസ്സിലാക്കിക്കോളാം, തല പിന്നെ കഴുത്തിലുണ്ടാവില്ല, അതുകൊണ്ട് തല ഊരി പിടിച്ച് വരാ ഏഹ് ഗൾഫിൽ നിന്ന് വരുമ്പോ തന്നെ. അതാണ് അതായിരിക്കും കുറച്ചുകൂടി നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഇതൊക്കെയാണ് യാഥാർത്ഥ്യങ്ങൾ ഇന്ന് ജീവിതത്തിലെ ഓരോ ദിവസം ഓരോന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് അവസാനിക്കാൻ പോകുന്നില്ല. ഇനിയിപ്പോ കൂടുതൽ ഇങ്ങനത്തെ വാർത്തകളൊക്കെ വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ഒന്ന് രണ്ട് പേരുടെ ഏ, പിന്നെ കൊമന്റ്സ് വായിച്ചാൽ നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. എന്താണ് ഈ വിഷയകരമായി പറയാനുള്ളതെന്ന് അറിയാലോ. പിന്നെ അഫ്സൽ ന്യൂസ് പതിനെട്ടിൽ വന്ന ന്യൂസ് ആമസോണിനെതിരെ പാലസ്തീനികൾ. ഏഹ് ആമസി ആമസിനെ ഹമാസിനെതിരെ, ഓ അതോ ഹമാസിനെ ആമസോൺ എന്ന് വിചാരിച്ചു, കാരണം ഈ വിഷയത്തിൽ ആമസോൺ എന്ന് പറയുന്നതല്ലോ. പ്രക്ഷോഭത്തിലേക്ക് ഈ വാർത്ത ഞാൻ പരിശോധിച്ച് ഏതായാലും ഇപ്പൊ ഇതിൽ തന്നെ പറയാം, ഞാൻ വേറെ വീഡിയോയിൽ പറയണമെന്ന് വിചാരിച്ചിരുന്നു, ഏതായാലും ചോദിച്ച സ്ഥിതിക്ക് ഇപ്പൊ തന്നെ പറയാം. ഞാൻ ഈ വീഡിയോ പരിശോധിച്ചു ഒരുപാട് സ്ഥലത്ത് ഇങ്ങനത്തെ ഒരു സംഭവം ഗാസയിലില്ല. ഇത് ഈ സിറിയയിൽ നിന്നുള്ളൊരു വീഡിയോ ആണത്. അത് അവിടെ വേറെന്താണ് അറബിയിൽ വിളിച്ചു പറയുന്നത്. അപ്പൊ അവിടെ താഴത്ത് ഞാൻ കൊമന്റ്സ് വായിച്ച് ഈ വീഡിയോ താഴത്ത്, അപ്പൊ അറബി അറിയുന്ന ആൾക്കാർ കൊമന്റ്സ് ഇട്ടിട്ടുണ്ട്. അവർ പറയുന്നത് ഇത് ഇസ്രായേലിനെതിരെയുള്ള മുദ്രാവാക്യമാണെന്നാ പറയുന്നത്. അപ്പൊ അത് മാറ്റിമറിച്ചുകൊണ്ട് ഇതിപ്പോ ഹമാസിനെതിരെയാണെന്നാണ് പറയുന്നത്. പക്ഷെ അത് സാധ്യമല്ല. ഹമാസിനെയും പാലസ്തീൻ ജനങ്ങളുടെ ജനങ്ങളെയും വേർതിരിക്കാൻ സാധ്യമല്ലല്ലോ. മഹാത്മാഗാന്ധിനെയും ഇന്ത്യനെയും വേർതിരിക്കാൻ സാധിക്കില്ലല്ലോ. അതുപോലത്തെ ഒരു സംഗതിയാണ്. പിന്നെ ഈ ഹമാസിനെ പരാജ പരാജയപ്പെടുത്താൻ കഴിയുന്നില്ല. അപ്പോ ഇത് വേറെ സൈക്കോളജിക്കലായിട്ട് പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു കുതന്ത്രമാണ്. പാശ്ചാത്യരെ അറിയാലോ, പാശ്ചാത്യർ വെറും കുതന്ത്രത്തിന്റെ ആൾക്കാരാണ്, നുണയുടെ ആൾക്കാരാണ്. ഏത് രൂപത്തിലാണ് ബി ജെ പിക്കാർ ഇന്ത്യയിൽ അതേപോലെ. അപ്പോ അവര് ബി ബി സി ആയിക്കോട്ടെ, ഇപ്പൊ പറയുന്നത് എന്താ, ബി ബി സിയിൽ കാണിച്ചില്ലേ, സി എൻ എല്ലിൽ കാണിച്ചില്ലേ, ഏതിൽ കാണിച്ചാലും അത് വലിയ എഡിറ്റൊക്കെ ചെയ്ത് അത് ഫാബ്രിക്കേറ്റഡ് വീഡിയോ ആണ്. അത് ഗാസയിൽ നിന്നുള്ള വീഡിയോ തന്നെ അല്ല. കാരണം പല രീതിയിലുള്ള കളികൾ, ഈ സി തീവ്രവാദികൾ എന്ന് പറയുന്നത് അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും പാർട്ടീസാണ്, അവരുടെ സഹോദരന്മാരാണ്. അതിനെ വെച്ചിട്ട് അവർ മുസ്ലിങ്ങളുടെ പെരടിക്കിട്ടിട്ട് കണ്ടോ ആടിനെ മേയ്ക്കാൻ പോകുന്നൊക്കെ കേരളത്തിന്റെ അവർ പറയണമെന്നുണ്ടെങ്കിൽ എത്ര വലിയ കളി അവർ കളിച്ചിട്ടുണ്ടാവും. ഏഹ് പച്ചക്ക് അറിഞ്ഞ് പിന്നെ അവരുടെ തീവ്രവാദികളെ വെച്ചിട്ട് മുസ്ലിങ്ങളുടെ പെരടിക്കിടണമെന്നുണ്ടെങ്കിൽ വലിയ നാടകം കളിക്കണമല്ലോ. അങ്ങനെ നാടകം കളിച്ച ആൾക്കാർ ഹമാസിനെ അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ട പറഞ്ഞ് പ്രക്ഷോഭം നടത്തി പറഞ്ഞിട്ട് ഒരു ചെറിയൊരു ജാഥ, ഒരു ചെറിയ ജാഥ കാണിക്കാൻ ഇത്ര വലിയ പണിയുണ്ടോ? അപ്പോ അതൊക്കെ വ്യാജ ന്യൂസാണ്. അങ്ങനൊന്നും ഗാസയിലില്ല. ഗാസയിലുണ്ടെങ്കിൽ ആദ്യം തന്നെ സത്യസന്ധമായ ഒരുപാട് വേറെ ചാനലുണ്ട്, സത്യസന്ധമായിട്ട് കാണിക്കുന്ന ഒരുപാട് ചാനലുണ്ട്, അതിൽ കാണിക്കും ആദ്യം തന്നെ. അതിൽ കാണിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് നുണ ന്യൂസാണ്, അങ്ങനെ ഒരു ന്യൂസ് ഇല്ല. ഫ്രഷ് ഫ്രഷ് ഫ്രൂട്ടോ ഇസ്രായേലിനെതിരെ ഹൂത്തികളുടെ ഉപരോധം അപ്ഡേറ്റ് എന്താ? ഞാൻ ഞാൻ ഒരു അപ്ഡേറ്റ് ഞാൻ ഫുള്ളായിട്ട് ഇട്ട്, ഇനിയിപ്പോ അടുത്ത അപ്ഡേറ്റ് ഞാൻ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് ശേഖരിച്ചതിന് ശേഷം കുറച്ചൊക്കെ വഴിത്തിരിവൊക്കെ വന്നിട്ടുണ്ട്. അത് ഉപരോധം മാറിയിട്ടൊന്നുമില്ല, ഉപരോധം ഓൾറെഡി ഉണ്ട് അവിടെ. പിന്നെ എന്താണ് കെ ടി ബക്കർ, ഇപ്പോൾ വിവാഹം കഴിക്കാൻ തന്നെ ഭയമാണ്, സ്ത്രീകളെ ഇപ്പോഴത്തെ വിശ്വസിച്ച് വിവാഹം കഴിക്കാൻ സാധിക്കില്ല. ആ ഇനിയിപ്പോ കഴുത്ത് പോയിട്ടില്ല എന്ന് കൂട്ടുക, വിഷം കൊടുത്ത് കൊന്നില്ല എന്ന് തന്നെ കൂട്ടുക. എന്നാ തന്നെ ഈ സ്ത്രീകൾക്ക് ഒരുപാട് കാമുകൻ വരണോ? കാരണം സ്ത്രീകൾക്ക് പിന്നെ സുഖമാണല്ലോ, ഇതിപ്പോ ഇങ്ങനെ പോയിട്ട് വളച്ചുണ്ടാക്കൊന്നും വേണ്ടല്ലോ, അവിടെ നിന്നാൽ മതി. ഇഷ്ടംപോലെ പുരുഷന്മാർ ഇങ്ങോട്ട് വളക്കാൻ വരില്ല, അതിൽ കുറച്ചാൾ പുരുഷന്മാരെ തെരഞ്ഞെടുത്താൽ മതിയല്ലോ. അപ്പോ ഈ ഇനിയിപ്പോ ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ തന്നെ അവരുടെ പിന്നെ സ്വഭാവം എല്ലാ സ്ത്രീകളുടെ കേട്ടോ, ചില സ്ത്രീകളുടെ സ്വഭാവം. പിന്നെ ചില സ്ത്രീകളൊക്കെ നല്ല സ്ത്രീയാണെന്ന് തോന്നും, പക്ഷെ അവരുടെ കള്ളത്തരം പിടിക്കുമ്പോഴാണ് നമ്മളറിയാം ഈ ജാതി ആയിരുന്നു എന്നൊക്കെ. അപ്പൊ അങ്ങനത്തെ സ്ത്രീകളുണ്ട്. അതുകൊണ്ട് തന്നെ വിവാഹം കഴിക്കാനൊക്കെ പേടിയാന്ന് പറഞ്ഞാൽ വലിയ അതിശയമൊന്നുമില്ല. പിന്നെ അല്ല അമീൻക, ഇപ്പോൾ അടുത്ത് വേറെയും ഒരു ന്യൂസ് കേട്ടു. ഒരു ക്രിസ്ത്യൻ കിളവിനും കളവിനും ഒരു കിളവനും ആ ഒരു പതിനെട്ട് വയസ്സായ പതിനെട്ട് വയസ്സായ എന്ന് തോന്നുന്നത് ഒരു സ്ത്രീയും തമ്മിൽ വിവാഹം കഴിച്ചു. അതിനെ സോഷ്യൽ മീഡിയയിൽ വല്ലാതെ പരിഹസിക്കുന്നുണ്ട്. ആ ഒരു ക്രിസ്ത്യൻ കിളവനും ഒരു പതിനെട്ട് വയസ്സുള്ള സ്ത്രീയോ? ഞാൻ അറിഞ്ഞിട്ടില്ല അങ്ങനത്തെ ഒരു വാർത്ത. അറിഞ്ഞിട്ടുണ്ടെങ്കിലേ വല്ല പറയാൻ പറ്റുള്ളൂ. പിന്നെ ഇവിടെ എന്തൊക്കെയോ ആൾക്കാർ പറയുന്നുണ്ട്. പിന്നെ ആഞ്ചലിക്കറിയില്ലം പണ്ടത്തെ പോലെ കുറച്ച് പോസിറ്റീവ് ഇൻഫർമേഷൻ വീഡിയോസ് ചെയ്യുക എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ചെയ്യാലോ, എല്ലാ വിഷയം ചെയ്യണ്ടേ? ഒരേ വിഷയം ചെയ്താലും പ്രശ്നമാണ്, വേറെ വിഷയം ചെയ്താലും പ്രശ്നമാണ്. അപ്പൊ ഒക്കെ ചെയ്യാലോ. അതുകൊണ്ടാണ് ഇപ്പൊ ഇതൊരു വ്യത്യസ്തമായ വിഷയമല്ലേ. ഇനി അടുത്ത വിഷയം വേറെ ആയിരിക്കും. അങ്ങനെയല്ലേ വിഷയങ്ങൾ ചെയ്യാ? അല്ലെ, ഇപ്പൊ അതൊന്നും പറ്റില്ലല്ലോ, ഒരേ വിഷയം ചെയ്യാൻ പറ്റില്ലല്ലോ. അക്ബു അയ്യൂബ്, ഏറ്റവും കൂടുതൽ സീക്രട്ട് ഒളിപ്പിച്ച് വെക്കുന്നതും കൊല്ലുന്നതും ഇവരാണ്. വക്രബുദ്ധിയും. ആ സ്ത്രീകൾ ഭയങ്കര വക്രബുദ്ധി അവർക്ക്. നമ്മൾ വിചാരിക്കും അവരുടെ മുഖത്തൊക്കെ എന്തോ ഒരു പാവമാണ് എന്ന് തോന്നും. പക്ഷെ അവരുടെ മനസ്സിലുണ്ടല്ലോ ഇങ്ങനെ തിളച്ചു മുറായിരിക്കും ഓരോരോ ഐഡിയകൾ. ഒന്നാമത്തത്, ഒരു വിവാഹം കഴിച്ചാൽ ഫസ്റ്റ് ആ സ്ത്രീ എന്താ ചെയ്യാ അറിയോ? ആ ഭർത്താവിനെ ഇങ്ങനെ ഇഞ്ചിഞ്ചായിട്ട് പഠിക്കും, മൈക്രോസ്കോപ്പ് വെച്ച് പഠിക്കും ഇയാളുടെ ദൗർബല്യം എന്തൊക്കെയാണെന്ന്. അത് വെച്ചിട്ടാ പിന്നെ ആക്രമിക്കുക ആവശ്യം വരുമ്പോ. പിന്നെ റിച്ചു, ബുദ്ധിമാനായ ഭർത്താവ് ഭാര്യ കാമുകന് വിവാഹം ചെയ്തു കൊടുത്തു, ജീവ രക്ഷിച്ചു. പിന്നെ നേവി ഉദ്യോഗസ്ഥനെ വിളിച്ചു വരുത്തി കൊന്ന ന്യൂസ് കണ്ടു കാണും. ആ അതേ പറഞ്ഞില്ലേ ഇതില്, ആ ലണ്ടനിൽ നിന്ന് വിളിച്ചു കൊണ്ടുവന്ന് പറഞ്ഞില്ലേ ബർത്ത്ഡേ എന്ന് പറഞ്ഞിട്ട്. അയാളാണ് അയാൾ അയാൾ നേവിയിലായിരുന്നു. ആ നേവി ജോലി വിട്ടിട്ടാണ് പിന്നെ ലണ്ടനിൽ പോയിട്ട് ബേക്കറി നടത്തിയിരുന്നത്. അതാണ് സംഭവം. അപ്പൊ അത് തന്നെയാണ് ഇതിൽ പറഞ്ഞത്. അപ്പൊ ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.